രാഷ്ട്രീയത്തിലെയും മതസാമൂഹിക മേഖലയിലെയും കള്ളനാണയങ്ങൾക്കെതിരെ ഒറ്റയ്ക്ക് പ്രതികരിച്ച ആളാ. ഇയാൾക്കെതിരെ നാടിന്റെ നാനാഭാഗത്തും കള്ളക്കേസുകളുണ്ട്. ചില നേതാക്കൾ ഗുണ്ടകളയച്ച് കൊല്ലാൻ വരെ നോക്കിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ചാറ്റിക്കര ശിവദാസിനെതിരെയുള്ള കായൽ നിരത്തൽ കേസ് പുറത്തു കൊണ്ടുവന്നത് ഇദ്ദേഹമാ. പന്നിക്കരം ഭൂമി കയ്യേറി ഫ്ളാറ്റ് കെട്ടിയത് നാടിനെ അറിയിച്ചത് ഇദ്ദേഹമാ.
പക്ഷെ മറ്റൊരു പേരാണല്ലോ അതുമായിട്ട് ബന്ധപ്പെട്ട് കേട്ടത്.
ആ, അഡ്വക്കേറ്റ് കാട്ടൂരാൻ എന്നല്ലേ?
ആ അതെ.
കാട്ടൂരാൻ ശശാങ്കൻ എന്ന പുള്ളിയുടെ യഥാർത്ഥ പേര്. നാട്ടുകാർക്ക് പുള്ളിക്കാരൻ ഒരു കോമഡി കഥാപാത്രമാ. വക്കീലാണെന്ന് തന്നെ പലർക്കും അറിയില്ല. ഒരിക്കൽ വഴിയിൽ ഇദ്ദേഹത്തെ ഗുണ്ടകൾ ചേർന്ന് ആക്രമിക്കുന്നിടത്തുനിന്നാണ് ഞാനുമായിട്ടുള്ള പരിചയം തുടങ്ങുന്നത്. ഞാൻ ഇദ്ദേഹത്തെ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. കുറച്ചു ദിവസം കൂടെ വന്ന് ശുശ്രൂഷിച്ചു. അപ്പോഴാ സത്യത്തിൽ പുള്ളി ആരാണെന്ന് എനിക്ക് തിരിച്ചറിവ് കിട്ടിയത്. ദേ, നിങ്ങളോട് ഇപ്പോൾ കാണിച്ച വൈരാഗ്യത്തെ നിങ്ങൾ പോയാലേ നഷ്ടം നമുക്കാ. എന്തായാലും അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ട് വരട്ടെ, എന്നിട്ട് നിങ്ങളൊരു തീരുമാനമെടുക്കുക. ഇവർക്ക് ഇദ്ദേഹത്തെ അങ്ങോട്ട് പരിചയമില്ലായിരുന്നല്ലോ. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. വക്കീല് തന്നെ ഇവരുടെ കേസ് ഏറ്റെടുക്കണം.
പോയി പള്ളി പറഞ്ഞാ മതി. എന്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ധിക്കാരം പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ കേസ് വാദിക്കണം അല്ലേ? സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ കേസെടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, താല്പര്യമില്ല. I am not interested. 10, 1 2 3 4, 14 രൂപ. പൊക്കോ പൊക്കോ പൊക്കോ, തലം കാലിയാക്ക്. എനിക്ക് കഞ്ഞി വെക്കാൻ സമയമായി. പോട്ടെ എസ്തപ്പാനെ.
സർ, സർ, ഞങ്ങളുടെ കേസ് ഏറ്റെടുത്തേ പറ്റൂ.
ഓഹോ, അങ്ങനെയാണോ?
അങ്ങനെയാണ്.
ഞാൻ കേസ് ഏറ്റെടുത്തില്ലെങ്കിൽ?
ഞങ്ങൾ ഇവിടുന്ന് പോവില്ല. കഞ്ഞിയും കറിയും വെച്ച് ഞങ്ങൾ ഇവിടെ കൂടും.
ഇവള് വലിയ വാശിക്കാരിയാണല്ലോടോ കൊണ്ടേ. പോകില്ല എന്ന് പറഞ്ഞാ പോകില്ലേ?
സാറേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ നിമ്മിമോളുടെ അസുഖം ഭേദമാക്കി ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ഈ ദേവി മോളാ.
ആഹാ, അത് പറ. കൺഗ്രാറ്റ്സ്.
ഡോക്ടറാന്ന് നേരത്തെ പറയണ്ടേ?
അയ്യോ, ഞാൻ ഡോക്ടറൊന്നുമല്ല.
ആണ്. എസ്തപ്പാന്റെ കൊച്ചിന്റെ അസുഖം മാറ്റിയില്ലേ? ഡോക്ടർ തന്നെ. പിന്നെ എനിക്കിത്തിരി വട്ടുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നു. എന്റെ അസുഖം ഒന്ന് ഭേദമാക്കാൻ പറ്റുമോ?